നിർണായകമായ ലോക്സഭാ ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഏപ്രിൽ 19-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ്റെ ഒന്നാം ഘട്ടം ആരംഭിക്കാൻ പോകുന്നത്. ഒന്നാം ഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലും ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഏപ്രിൽ 26-നാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടത്തിലാണ് kerala ത്തിലെ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. kerala ത്തിലെ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് 26-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോരോ സർവേ ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കർണാടക നിയമസഭാ ഇലക്ഷൻ അതിവിജയകരമായിട്ട് പ്രവചിച്ച ലോക് പോളിൻ്റെ സൗത്ത് ഇന്ത്യ സർവേ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കർണാടക ഇലക്ഷൻ congress ജയിക്കുമെന്ന്, അത് congress ഇന് 130-നടുത്ത് സീറ്റ് കിട്ടുമെന്ന് വ്യക്തമായി പ്രവചിച്ച ഇലക്ഷൻ സംഘടനയാണ് ലോക് പോൾ. ആ ലോക് പോളിൻ്റെ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ലോക് പോളിൻ്റെ സൗത്ത് ഇന്ത്യ സർവേ. എന്നുവെച്ചാൽ ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ സീറ്റുകളിൽ ആരൊക്കെ വിജയിക്കാനാണ് സാധ്യത ഏറെ എന്ന് പറയുന്ന സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 132 ലോക്സഭാ സീറ്റുകളാണ് ദക്ഷിണേന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിലും പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ടുള്ളത് 132 സീറ്റുകൾ. ആ 132 സീറ്റുകളിൽ ആരൊക്കെ ജയിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞാണ് അവരുടെ സർവേ. അത് ഇന്ത്യ മുന്നണി NDA എന്നാണ് പറഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ അവർ CPM-നെയും congress ഇനെയും ഒരുമിച്ചാണ് കയറി പറഞ്ഞിട്ടുള്ളത്. BJPക്ക് എത്ര സീറ്റ് കിട്ടും, പിന്നെ CPM-ന് congress എത്ര സീറ്റ് കിട്ടും, അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണിക്ക് എത്ര, NDAക്ക് എത്ര എന്ന് പറഞ്ഞാണ് ആ സർവേ വന്നിട്ടുള്ളത്. അതിൽ kerala ത്തിൽ 18 മുതൽ 20 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്കെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. BJPക്ക് ഒരു സീറ്റെങ്ങാനും കിട്ടിയാൽ കിട്ടി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി CPM-നോ അല്ലെങ്കിൽ congress ഇനോ ആയിരിക്കും kerala ത്തിലെ സീറ്റുകൾ. BJPക്ക് kerala ത്തിൽ ഒരു സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. സുരേഷ് ഗോപി അടക്കം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി അടക്കം തോൽക്കാനാണ് സാധ്യത BJPക്ക് എന്ന് നമുക്കെല്ലാവർക്കും kerala ത്തിലെ രാഷ്ട്രീയം വ്യക്തമായി പരിശോധിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും വ്യക്തമായി അറിയുന്നൊരു കാര്യമാണ്. BJPക്ക് kerala ത്തിൽ സാധ്യത ഉള്ളത് ഒരേ ഒരു സീറ്റിൽ മാത്രമാണ്, അത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ മാത്രമാണ് നേരിയ സാധ്യത ഉള്ളത്. പക്ഷേ ആ നേരിയ സാധ്യതയും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ലോക്കൽ പറയുന്നത്. 18 മുതൽ 20 സീറ്റ് വരെ എന്തൊക്കെയായാലും ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. BJPക്ക് ഒരു സീറ്റ് കിട്ടിയാൽ കിട്ടി, അതും സാധ്യത വളരെ കുറവാണെന്നാണ് ലോക് പോളിൻ്റെ സർവേ പറയുന്നത്. അതിനുശേഷം തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലും ഇന്ത്യ മുന്നണിക്ക് വമ്പൻ വിജയമാണ് അവർ പ്രവചിക്കുന്നത്. 34 മുതൽ 37 സീറ്റ് വരെയായിരിക്കും ഇന്ത്യ മുന്നണിക്ക്, എന്നാൽ DMK നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് ഇടത് പാർട്ടികളും congress ഉമുള്ള ഇന്ത്യ മുന്നണി സഖ്യത്തിന് തമിഴ്നാട്ടിൽ 34 മുതൽ 37 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയാണുള്ളതെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല തമിഴ്നാട്ടിലെ മുഖ്യ പ്രതിപക്ഷമായ അണ്ണാ DMKക്ക് 1 മുതൽ 3 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല BJPക്ക് അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ശക്തമായ രീതിയിൽ പ്രവർത്തനം നടത്തുമെന്ന് പറയപ്പെടുന്ന BJPക്ക് ഒരു സീറ്റ് മാത്രമേ ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത, ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു സീറ്റ് മാത്രമേ ലഭിക്കാനുള്ളൂ എന്നാണ് അവർ പറയുന്നത്. 0 മുതൽ 1. മാത്രമല്ല മറ്റ് പാർട്ടികൾക്ക് 0 മുതൽ 1 അവർ പ്രവചിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിക്ക് 37 സീറ്റ് വരെയാണ് അവർ പറയുന്നത്. തൊട്ടടുത്ത് തന്നെ അണ്ണാ DMK ഉണ്ട്. അണ്ണാ DMK കഴിഞ്ഞ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. അവർ അത്തവണ 1-ൽ 3-ലേക്ക് വളർത്താനാണ് പോകുന്നത്. അതിനപ്പുറത്തേക്ക് അവർ കയറാൻ പോകുന്നില്ല. ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യതയാണ് തമിഴ്നാട്ടിലെന്നും അവർ വ്യക്തം തന്നെ പറയുന്നുണ്ട്.
അതിനുശേഷം പിന്നെ അടുത്ത സംസ്ഥാനമായിട്ടുള്ള ആന്ധ്രയിലേക്ക് വരുമ്പോഴത്തേക്കും ആന്ധ്രയിൽ NDA സഖ്യത്തിന് 13 മുതൽ 15 സീറ്റ് വരെയാണ് പറയുന്നത്. NDA സഖ്യം എന്ന് പറയുമ്പോഴത്തേക്കും BJPക്കൊപ്പം ഇത്തവണ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുഗുദേശം പാർട്ടിയുമുണ്ട്. തെലുഗുദേശം പാർട്ടിയും BJP ഇപ്പോൾ സഖ്യമായിട്ടാണ് മത്സരിക്കാൻ പോകുന്നത്. ആ സഖ്യത്തിന് 13 മുതൽ 15 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പോൾ ആന്ധ്ര ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയായിട്ടുള്ള YSR കോൺഗ്രസിന് YSRCPക്ക് 10 മുതൽ 11 ലോക്സഭാ സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതകളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന YSRCPക്കെതിരായിട്ട് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് BJP സഖ്യം മുതലാക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ BJPക്ക് 0 സീറ്റ് മാത്രമുണ്ടായിരുന്ന ആന്ധ്രയിൽ BJP സഖ്യത്തിന് BJPക്ക് എത്ര സീറ്റുണ്ട് കിട്ടുമെന്ന് പറയുന്നില്ല. പക്ഷേ BJP സഖ്യത്തിന്, തെലുഗുദേശം പാർട്ടിയുടെ BJP സഖ്യത്തിന് 13 മുതൽ 15 സീറ്റ് വരെയാണ് പറയുന്നത്. മാത്രമല്ല കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 0 സീറ്റായിരിക്കുമെന്ന് അവർ എടുത്തു തന്നെ പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഇത്തവണ അവിടുന്ന് സീറ്റ് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. YSRCP India മുന്നണിയിലുമില്ല, BJP സഖ്യത്തിലുമില്ല, പുറത്തു നിൽക്കുകയാണ്. അവരുടെ നിലപാടുകൾ അപ്പോഴത്തെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ ഇന്ത്യ മുന്നണിക്ക് പുറത്തുമാണ്. അവർക്ക് 10 മുതൽ 11 സീറ്റ് വരെ, 13 മുതൽ 15 സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് കിട്ടുമെന്നാണ് ആന്ധ്രാപ്രദേശിലെ ലോക് പോളിൻ്റെ സർവേ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്ത സംസ്ഥാനമായ തെലങ്കാനയിലേക്ക് വരുമ്പോഴത്തേക്കും തെലങ്കാനയിൽ കോൺഗ്രസിനാണ് മുൻതൂക്കമെന്നാണ് ലോക് പോളിൻ്റെ സർവേ പറയുന്നത്. കോൺഗ്രസിന് 10 മുതൽ 12 വരെ ലോക്സഭാ സീറ്റുകൾ തെലങ്കാന ലഭിക്കാൻ സാധ്യതയുണ്ട്. തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 10 മുതൽ 12 വരെ എന്തായാലും കോൺഗ്രസിനായിരിക്കും. BJPക്ക് 2 മുതൽ 4 സീറ്റുകൾ വരെയാണ് അവർ പ്രവചിക്കുന്നത്. BRSന്, തെലങ്കാന രാഷ്ട്ര സമിതിയുടെ ഇപ്പോഴത്തെ പുതിയ പേര് BRSലോട്ട് മാറുന്നുണ്ട്. അവർക്ക് 1 മുതൽ 2 സീറ്റ് വരെയാണ്. മറ്റ് സ്വതന്ത്ര പാർട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ഒവൈസിയുടെ പാർട്ടികൾക്ക് 1 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 2 സീറ്റ് വരെ മാത്രമേ തെലങ്കാന രാഷ്ട്ര സമിതിക്ക് കിട്ടാനുള്ള സാധ്യത പറയുന്നുള്ളൂ. കടുത്ത ഭരണവിരുദ്ധ വികാരം ഇത്തവണയും നിയമസഭാ ഇലക്ഷനെ പോലെ തന്നെ ഇത്തവണയും congress മുതലാക്കുമെന്നാണ് ലോക് പോളിൻ്റെ സർവേ പറയുന്നത്. അത് പ്രകാരം 10 മുതൽ 12 സീറ്റ് വരെയാണ് തെലങ്കാനയിൽ അവർ പറയുന്നത്. അടുത്ത സംസ്ഥാനം കർണാടകയാണ്. കർണാടക ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന congress ആണ്. കർണാടകയിൽ കോൺഗ്രസിന് തന്നെയായിരിക്കും മുൻതൂക്കമെന്ന് അവർ പറയുന്നുണ്ട്. 12 മുതൽ 14 സീറ്റ് വരെ കോൺഗ്രസിന് കർണാടകത്തിൽ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 2019 നിലയനുസരിച്ച് ഒരേ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അത് congress ഒരു സീറ്റ് മെച്ചപ്പെടുത്തി 10 മുതൽ 12ലേക്ക് എത്തിക്കുമെന്ന് BJP കഴിഞ്ഞ പ്രാവശ്യം 25 സീറ്റിനടുത്താണ് ജയിച്ചത്. ആ 25 എന്നുള്ളത് കുറഞ്ഞ് ഇത്തവണ 10-ന് താഴേക്ക് എത്താൻ സാധ്യത ഉണ്ടെന്നുമാണ് ഇപ്പോഴത്തെ ലോക് പോളിന്റെ സർവേ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന് 12 മുതൽ 14 സീറ്റും BJPക്ക് 10 മുതൽ 12 സീറ്റും JDSന് 1 മുതൽ 2 സീറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയായിരിക്കും ഈ കർണാടകത്തിലെ ലോക്സഭാ ഇലക്ഷൻ്റെ അവസാനം വരാൻ പോകാനുള്ള സാധ്യത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ലോക് പോളിൻ്റെ സർവേ പ്രകാരം അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ജനങ്ങളെ നേരിട്ട് പോയി കണ്ടാണ് സർവേ പ്രകാരമുള്ള കണ്ടന്റ് അതിനുവേണ്ടിയുള്ള വിവരശേഖരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ വിവരശേഖരണം അനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നതാണ് ലോക് പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയായാലും ആ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും മൊത്തം ദക്ഷിണേന്ത്യയിൽ 132 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഇന്ത്യ സഖ്യത്തിന് 78 മുതൽ 82 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല NDA സഖ്യത്തിന് 28 മുതൽ 34 സീറ്റ് വരെ മാത്രമേ ലഭിക്കത്തുള്ളൂ.
YSR congress ഇന് 10 മുതൽ 11 സീറ്റ് വരെയും അണ്ണാ DMKക്ക് 3 സീറ്റ് വരെയും അത് മറ്റ് പാർട്ടികൾക്ക് 3 സീറ്റ് വരെയുമാണ് ഇവർ പ്രവചിച്ചിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും ദക്ഷിണേന്ത്യയിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുന്നത്. മാത്രമല്ല തെലുങ്കാനയിലും കർണാടകത്തിലും congress ഇന് കുറച്ചുകൂടെ 2019 കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ BJPക്കാർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരുടെ സമയവും വ്യക്തമായിട്ട് പണവും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. പക്ഷേ ആ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് മാത്രം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് മുന്നോട്ട് കയറി വരാൻ സാധിക്കുന്നില്ല. വ്യക്തമായ ഒരു സഖ്യം ആന്ധ്രാപ്രദേശിൽ TDPയുടെ ഭാഗമായിട്ട് തെലുങ്കുദേശം പാർട്ടിയുമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം അവർക്ക് അവിടെ സാധ്യതകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ നേട്ടം തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും Kerala ത്തിലേക്കും കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം 25ഓളം സീറ്റുകളാണ് കർണാടകത്തിൽ BJP നേടിയത്. അത് നേർ പകുതിയായിട്ട് കുറയാനുള്ള സാധ്യത കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. ആ കുറയുന്ന സീറ്റുകൾ അവർ ആന്ധ്രാപ്രദേശിലെ പുതിയ സഖ്യമായി ചേർന്ന് നികത്തിയെടുക്കുന്നുണ്ടെങ്കിൽ പോലും BJPക്ക് കാര്യമായ വളർച്ച ദക്ഷിണ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നില്ലെന്നാണ് ലോക്പോളിൻ്റെ ഈ സർവേ പറയുന്നത്. ലോക്പോളിൻ്റെ സർവേ വിശ്വസിക്കാമെന്ന് മാത്രമേ കൂടുതൽ പറയാനുള്ളൂ. കാരണം വെച്ചാൽ കഴിഞ്ഞ കർണാടക നിയമസഭാ ഇലക്ഷൻ്റെ കാര്യം വ്യക്തമായിട്ട് congress ഇനെ തിരിച്ചുവരവ് വ്യക്തമായി പ്രവചിച്ച ടീമാണ് ലോക്പോൾ. അതുകൊണ്ട് തന്നെ മികച്ച സർവേ ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മധ്യപ്രദേശും ഛത്തീസ്ഗഡ് അവരുടെ പരാജയങ്ങൾ ഒന്നായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കർണാടക അവർ വിജയകരമായിട്ട് അവർ പ്രവചിച്ചതാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയെക്കുറിച്ച് അവർ പ്രചരണം പലപ്പോഴും വിജയകരമായിട്ടുണ്ടെന്ന് ഈ സർവേ നമുക്ക് വിശ്വസിക്കാമെന്ന് പറയുന്നു. ആ സർവേ പ്രകാരം ദക്ഷിണേന്ത്യയിൽ BJPക്ക് എന്തായാലും കാല് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. കർണാടകത്തിൽ ഉള്ള സീറ്റുകൾ കൂടി പകുതിയാവുകയാണ് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിൽ TDP സഖ്യം പ്രകാരം കുറച്ച് സീറ്റുകൾ അധികം കിട്ടുന്നുണ്ടെങ്കിലും Kerala ത്തിലും തമിഴ്നാട്ടിലും വീണ്ടും പൂജ്യമാകാൻ തന്നെയാണ് BJP പോകുന്നതാണ് ഈ സർവേ പ്രവചിച്ചിട്ടുള്ളത്.